Tirurangadi നഗരസഭ നടപ്പിലാക്കുന്ന സർക്കാരിന്റെ അമൃത് കുടിവെള്ള പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച റോഡുകൾ അടിയന്തരമായി നന്നാക്കണമെന്നാവശ്യപ്പെട്ട് Tirurangadi C P I M local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. രാവിലെ പത്ത് മണിയോടെ തുടങ്ങിയ ഉപരോധം ഏറെ നേരം നീണ്ടുനിന്നു. ടാറിംഗ് ഉടൻ ആരംഭിക്കുമെന്ന ഉറപ്പിന്മേലാണ് സമരം അവസാനിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
Karipparamba മുതൽ ചന്തപ്പടി വരെ കുടിവെള്ള പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച റോഡുകൾ അടിയന്തരമായി നന്നാക്കുക, സുരക്ഷാ ബോർഡുകൾ അടക്കമുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുക, പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി എടുത്ത മണ്ണ്, കോൺക്രീറ്റ് വേസ്റ്റുകൾ, കുടിവെള്ള പൈപ്പുകൾ എന്നിവ റോഡിന്റെ ഇരുവശത്തു നിന്നും ഫുട്പാത്തിൽ നിന്നും നീക്കം ചെയ്യുക, അടിയന്തരമായി പ്രവൃത്തി പൂർത്തീകരിച്ച് സാധാരണഗതിയിൽ റോഡാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. കേരള വാട്ടർ അതോറിറ്റി Tirurangadi സെക്ഷൻ ഓഫീസാണ് cpim ഉപരോധിച്ചത്.
റോഡാകെ കുഴിച്ചിട്ടിട്ട് പൈപ്പ് ലൈനിൻ പേര് പറഞ്ഞ്
റോഡാകെ കുഴിച്ചിട്ടിട്ട് പൈപ്പ് ലൈനിൻ പേര് പറഞ്ഞ് പൈപ്പ് ലൈനിൻ പേര് പറഞ്ഞ് റോഡാകെ കുഴിച്ചിട്ടിട്ട്
പൈപ്പ് ലൈനിൻ പേര് പറഞ്ഞ് റോഡാകെ കുഴിച്ചിട്ടിട്ട് നാട്ടുകാരെ ദുരിതത്തിലാക്കോ വാട്ടർ അതോറിറ്റി അധികാരികളെ സാങ്കേതികത്തിൽ പറഞ്ഞു നിൽക്കോ സാങ്കേതികത്വം പറഞ്ഞു നിൽക്കോ
നാട്ടുകാരെ ദുരിതത്തിലാക്കും. വാട്ടർ അതോറിറ്റി അധികാരികളെ സാങ്കേതികത്വം പറഞ്ഞു നിൽക്കും. സാങ്കേതികത്വം പറഞ്ഞു നിൽക്കും.
നട- നടപടിയാകെ നീട്ടിപ്പോകോ
നടപടിയാകെ നീട്ടിപ്പോകും.
പ്രവൃത്തിയാകെ നീട്ടിപ്പോകോ അധികാരികളെ കണ്ടു തുറക്കോ
പ്രവൃത്തിയാകെ നീട്ടിപ്പോകും. അധികാരികളെ കണ്ടു തുറക്കും.
നടപടി വേണം, ഉടനടി വേണം.
നടപടി വേണം, ഉടനടി വേണം.
നടപടിയൊന്നും എടുത്തില്ലെങ്കിൽ ഞങ്ങളൊന്ന് പറഞ്ഞേക്കോ ഈ സമരം സൂചന മാത്രം.
നടപടിയൊന്നും എടുത്തില്ലെങ്കിൽ ഞങ്ങളൊന്ന് പറഞ്ഞേക്കോ. ഈ സമരം സൂചന മാത്രം.
ഈ സമരം സൂചന മാത്രം.
ഈ സമരം സൂചന മാത്രം.
സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഭാവം മാറും.
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഭാവം മാറും.
സമരത്തിന്റെ കോലം മാറും.
സമരത്തിന്റെ കോലം മാറും.
അപ്പോൾ നിങ്ങൾ പറയരുത്
അപ്പോൾ നിങ്ങൾ പറയരുത് C P I M അക്രമമെന്ന്.
C P I M അക്രമമെന്ന്. ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്.
വാട്ടർ അതോറിറ്റി റോഡ് വെട്ടിപ്പൊളിച്ചത് കാരണം അപകടങ്ങൾ നിത്യസംഭവമാണ്. താൽക്കാലികമായി കല്ലിട്ട് റോഡ് അറ്റകുറ്റപ്പണികൾ നടത്തിയത് കാരണമായുള്ള എഡ്ജ്, ചിരൽ എന്നിവയിൽ നിറങ്ങി ബൈക്ക് യാത്രക്കാർക്ക് വലിയ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ് ഇപ്പോഴും കോമ സ്റ്റേജിൽ ചികിത്സയിൽ ഉള്ളവരുമുണ്ട്. അധ്യയന വർഷം ആരംഭിച്ചതോടെ നടന്നു പോകുന്ന വിദ്യാർത്ഥികൾക്കും യാത്ര വലിയ പ്രയാസമാണ്. chemmad കച്ചവടക്കാരും കാൽനട യാത്രക്കാരും വലിയ ദുരിതമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് cpim ഭാരവാഹികൾ വാട്ടർ അതോറിറ്റി അധികൃതരെ അറിയിച്ചു.
പി ഡബ്ല്യു ഡി നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യം കത്തയച്ചിട്ടുണ്ട്. ഞങ്ങൾ പി ഡബ്ല്യു ഡി പരാതി കൊടുത്തു. നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യം കൊടുത്ത കത്തിന്റെ കോപ്പി എൻ്റെ ഫോണിലുണ്ട്. നിങ്ങൾക്ക് അയച്ച കത്തുണ്ട് രണ്ട് പ്രാവശ്യം. ഒരു പ്രാവശ്യം അയച്ച് ഡേറ്റ് അടക്കം വേണമെങ്കിൽ ഞാൻ തരാം. നിങ്ങൾക്ക് രണ്ട് പ്രാവശ്യം കത്ത് വന്നിട്ടുണ്ട്. ഈ വർക്ക് ഉടനടി തീർക്കണം എന്നാണ്. ഇനി ഞങ്ങൾ നിങ്ങളെ മറുപടി കേട്ടിട്ട് വേണം ഞങ്ങൾ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റൂല എന്ന് ചോദിച്ചിട്ട് പി ഡബ്ല്യു ഡിയിലേക്ക് പോകാം. ഞങ്ങളതാ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങളിവിടെ നിങ്ങളെ തടഞ്ഞു വെക്കാനോ നിങ്ങളെ ഘരാവ ചെയ്യാനോ നിങ്ങളെ ജോലി തടസ്സപ്പെടുത്താനോ ഒന്നല്ല. നിങ്ങളെ ശ്രദ്ധയിൽ ഇത് പെടുത്തണം. എന്നിട്ട് നിങ്ങളെ മറുപടി ഞങ്ങൾക്ക് കിട്ടണം. ആ മറുപടി ഞങ്ങൾ ആയിട്ട് ഞങ്ങൾ അടുത്ത ആ പോക്ക് പി ഡബ്ല്യു ഡിയിലേക്കാണ് ഞങ്ങളെ പോക്ക് പോകുന്നത്.
ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്.
അതെ,
മഴ ആയതുകൊണ്ട് പറ്റില്ല എന്ന വിഷയം. മഴ ഒന്ന് മാറിക്കാണെങ്കിൽ, ഒരാഴ്ച മാറിക്കാണെങ്കിൽ എന്തെങ്കിലും.
നിങ്ങളാ കോണ്ടാക്ട് സംസാരിക്കും, ഇതിന്റെ വിഷയം എന്താന്ന് ചോദിക്കി.
ഇതാണ് കത്ത്. നിങ്ങള് നിങ്ങൾക്ക് വന്നിട്ടുള്ള കത്ത്.
എന്താ, നമ്മൾ രാത്രി ഈ രാത്രി കുറച്ച് സമയമാണ് ഈ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതന്നെ. അത് അല്ല, ഒരു മിനിറ്റ് സാറേ.
സാധാരണ പകൽ
അത് യാ- രാത്രി കുറച്ച് സമയമാണ്, പക്ഷേ കൂടുതൽ മെഷീനറി നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ സമയത്ത് കൂടുതൽ മെഷീനറി ഉപയോഗിക്കാം. എന്താ വെച്ചാൽ ഇതൊരു സ്ഥലത്തല്ലല്ലോ കീറുന്നത്, ഇത് അത് കീറിയിട്ടാണ് അടുത്ത സ്ഥലത്തേക്ക്. അപ്പോ സമയം ലേറ്റ് ആവുമല്ലോ, പിന്നെ പിറ്റേന്ന് കീറേണ്ടി വരും.
അതൊക്കെ അങ്ങനെ പറഞ്ഞാലൊക്കെ അതിന് ഒയ്യാൻ പറ്റുമോ?
ഒഴിയ ഒഴിയാനല്ല.
ഉത്തരവാദിത്തം പറ്റോ? ഇല്ലല്ലോ. അതിന്റെ ഉത്തരവാദിത്തം നോങ്ങള്.
നിങ്ങള് നിങ്ങള് ആത്മാർത്ഥമായി വിചാരിക്കുകയാണെങ്കിൽ ഇതൊക്കെ തീർക്കാൻ മാത്രമേ ഉള്ളൂ.
വിഷയത്തിൽ മുഖ്യമന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എന്നിവർക്ക് സി പി ഐ എം നൽകിയ പരാതിയിൽ ജലവിഭവ വകുപ്പിന് അടിയന്തര നിർദ്ദേശം നൽകിയിട്ടും റോഡ് നന്നാക്കാത്തതിനെ തുടർന്നാണ് ഉപരോധം സംഘടിപ്പിച്ചത്. ഒന്നര വർഷം കൊണ്ട് ഇരുവശത്തും പൈപ്പ് ലൈൻ പ്രവൃത്തി പൂർത്തിയാക്കുമെന്ന് അറിയിച്ചിരുന്ന ജലവിഭവ വകുപ്പ് ഇപ്പോഴും പകുതി പോലും പൂർത്തിയാക്കാത്ത സ്ഥിതിയാണ്. ഇതിന് കൃത്യമായി വിശദീകരണം നൽകാനോ എന്ന് പൂർത്തിയാകുമെന്ന് പറയാനോ കഴിയാത്ത അവസ്ഥയിലാണ് സി പി ഐ എം സമരവുമായി രംഗത്തെത്തിയത്.
ഞാൻ നിങ്ങളെ അതൊക്കെ പറഞ്ഞ ഒറ്റ ചോദ്യം അങ്ങോട്ട് തിരിച്ചു ചോദിക്കാം. നിങ്ങൾ എന്തിനാണ് ഈ കോൺട്രാക്ടറെ വക്കാലത്തെടുത്ത് സംസാരിക്കണത്?
ഇനി ഞാൻ കാര്യം ചോദിക്കട്ടെ, ശേഷിയില്ലാത്ത കോൺട്രാക്ടറെ വെച്ചത് ആരാന്ന് നിങ്ങൾക്ക് അറിയാലോ?
ആ അതെ അതെ, അതുകൊണ്ടാണ് അതാ ഞാൻ ചോദിക്കണത്.
എന്തിനാ വെച്ചതെന്ന് നിങ്ങൾക്ക് അറിയാലോ? ആ, അപ്പൊ അതെന്തുകൊണ്ടായി?
ആ വക്ക ആ കോൺട്രാക്ടർക്ക് എന്തിനാണ് നിങ്ങൾ വക്കാലത്ത് പിടിക്കണെന്നാ ചോദിക്കണേ?
അപ്പൊ അത് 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 വാട്ടർ അതോറിറ്റിനായിട്ട് വാട്ടർ അതോറിറ്റിനായിട്ട് ബന്ധമില്ലത്.
അവിടെ പ്രശ്നം.
അത് വാട്ടർ അതോറിറ്റിനായിട്ട് ബന്ധമില്ല.
ആ കോൺട്രാക്ടർക്ക് നിങ്ങൾ എന്തിനാണ് വക്ക ആ കോൺട്രാക്ടർക്ക് നിങ്ങൾ എന്തിനാണ് വക്കാലത്ത് പിടിച്ച് സംസാരിക്കണേ?
അതാ ഇവിടുത്തെ എം എൽ എ, സ്ഥലം എം എൽ എന്നോട് ചോദിച്ചു നോക്കി. സ്ഥലം എം എൽ എ സ്ഥലം എം എൽ എ ആണ് അത് ഇടപെട്ടത്.
ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലക്ക് ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലക്ക് ആ കോൺട്രാക്ടർക്ക് വക്കാലത്ത് പേശേണ്ട കാര്യം
നിങ്ങൾ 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 പറഞ്ഞ
ഇവരെന്നല്ലേ മുനിസിപ്പാലിറ്റിയിൽ നിന്ന്
എന്താണ്? ഇവിടെ
കോൺട്രാക്ടറെ
വന്നിട്ടുള്ള സമയം കൊണ്ട് ചെയ്യാന്ന്.
ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ആ കോൺട്രാക്ടർക്കെതിരെ റിപ്പോർട്ട് കൊടുക്കൂ.
വക്കാലത്ത് പിടിക്കില്ല, കോൺട്രാക്ടറെ വക്കാലത്ത് നമ്മൾ പിടിക്കൂല. അതല്ല, കോൺട്രാക്ടർക്ക് കോൺട്രാക്ടർക്കെതിരെ വക്കാലത്ത് കൊടുത്തത് പരാതി കൊടുത്തത് മെയിലിൽ കിടക്കുന്നുണ്ട്.
അയാളെ കരിക്കരി കരിമ്പട്ടികയിൽപ്പെടുത്തി ബദൽ സംവിധാനം ഗവൺമെന്റ് ഉണ്ടാക്കട്ടെ. നിങ്ങളെ കൊണ്ട് പറ്റൂല.
ഞങ്ങൾ രണ്ടട്ടം മൂന്നട്ടം
ഇവിടെ ഇവിടെ
അല്ല,
കൊടുത്തത്
ഇവിടെ ഇവിടെ എന്താ
അതല്ല സാർ, ഒരു മിനിറ്റ്.
ഇനി ഇവിടെ സംസാരിച്ചിട്ട് കാര്യമില്ല, ഇനി ഇവിടെ സംസാരിച്ചിട്ട് കാര്യമില്ല.
ചെയ്യേണ്ടത്? ഇവിടെ ഇവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ കോൺട്രാക്ടർക്കെതിരെ റിപ്പോർട്ട് കൊടുക്കൂ.
കൊടുത്തതുണ്ട്. ഞങ്ങൾ കാണിച്ചു തരാം, വരി.
കൊടുത്തിട്ട് ഗവൺമെന്റ് നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ,
നിങ്ങൾ വരി, ഞാൻ കാണിച്ചു തരാം. മെയിലിൽ മൂന്ന്
അതിന്റെ അതിന്റെ പ്രിന്റ്
ഈ വർക്ക് ക്ലോസ്
മൂന്ന്
എന്നാ, അതിന്റെ പ്രിന്റ്
ചെയ്യൂ,
വട്ടം മൂന്ന് വട്ടം കൊടുത്തിട്ടുണ്ട്.
എന്നാ.
ഗവൺമെന്റിലേക്ക് കൊടുക്കേ. ഗവൺമെന്റ് ഗവൺമെന്റ് സംവിധാനം കാണും. ഗവൺമെന്റ് ആണോ ഇതിന് എന്താണ് ചെയ്യേണ്ടതെന്നല്ലേ പരിഹാരം. ഗവൺമെന്റ് പരി ഗവൺമെന്റ് പരിഹാരം നിങ്ങൾ അത് എഴുതിക്കോളൂ. ഞങ്ങൾക്ക് തരേണ്ട മറുപടി ഗവൺമെന്റ് പരിഹാരം കാണട്ടെ, നിങ്ങൾ വിട്ടേക്കൂ. അപ്പൊ നിങ്ങൾക്ക് വരും എങ്ങനെ എവിടെ എവിടെ ടെർമിനേഷൻ, ഏത് രൂപത്തിൽ നടപടി, ആ രൂപത്തിൽ ഞങ്ങൾക്ക് മറുപടി തരി.
നമ്മളെ പിന്നെ പിന്നെ ആ എ ബി എം ഫോറിന് കൊടുത്ത ഇതില്ലേ, മെയിലില്ലേ, അത് എത്രാം തീയതി?
ഞങ്ങൾ ഞങ്ങൾ ചെയ്യിപ്പിച്ചരാ, ഞങ്ങൾ ചെയ്യിപ്പിച്ചതാ.
അമ്പലപ്പടിയിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ ഓഫീസിനകത്ത് കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു. ഓഫീസിനകത്ത് കയറിയ പ്രതിഷേധക്കാർ മുതിർന്ന ഉദ്യോഗസ്ഥരെത്തി റോഡ് നന്നാക്കുമെന്ന ഉറപ്പ് നൽകാതെ പിന്തിരിയില്ലെന്നറിയിച്ചതോടെ പരപ്പനങ്ങാടി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അജ്മൽ കാലടി എത്തി സമരക്കാരുമായി ചർച്ച നടത്തി. ഉദ്യോഗസ്ഥർ റോഡ് അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തുമെന്ന് സമരക്കാർക്ക് ഉറപ്പ് നൽകിയതിനെ തുടർന്ന് സമരം അവസാനിപ്പിച്ചു. സമരക്കാർക്ക് ഉറപ്പ് തന്ന സമയത്തിനുള്ളിൽ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചില്ലെങ്കിൽ റോഡ് ഉപരോധവും P W D office March അടക്കമുള്ള ശക്തമായ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുമെന്ന് C P I M local committee മുന്നറിയിപ്പ് നൽകി.
Tirurangadi നഗരസഭ നടപ്പിലാക്കിക്കൊണ്ടിരിക്കണേ അമൃതം കുടിവെള്ള പദ്ധതിക്ക് നവംബർ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിൽ പ്രവൃത്തി ആരംഭിച്ചതാണ്.
മൂന്ന് മാസത്തിൻ്റെ കാലാവധിക്കുള്ളിൽ, അവസാനത്തെ അവരുടെ ഡേറ്റ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പതിനുള്ളിൽ പൈപ്പ് ലൈനിൻ്റെ പദ്ധതി ഇരു പൈപ്പ് ലൈനിൻ്റെ ഇരുവശവും ഇട്ട് റോഡ് വെട്ടിപ്പൊളിച്ച റോഡിൻ്റെ ടാറിങ് പൂർത്തിയാക്കുന്നുള്ള ഒരു ഉറപ്പിന്മേലാണ് എല്ലാ പിന്നെ നാട്ടുകാരെയും കക്ഷി നേതാക്കളുടെയും എല്ലാവരെയും വിളിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമായിരുന്നു രണ്ടായിരത്തി ഇരുപ ഇരുപത്തഞ്ച് മാർച്ചോടുകൂടി ഈ പദ്ധതി പൂർത്തിയാക്കുന്നുള്ളത്. രണ്ടായി മാർച്ചും കഴിഞ്ഞു, ഏപ്രിലും കഴിഞ്ഞു, മെയ്യും കഴിഞ്ഞ്, എല്ലാ അവധിയും കഴിഞ്ഞിട്ടും ഇപ്പോഴും റോഡിൽ വലിയ അപകടാവസ്ഥ നിലനിൽക്കുകയാണ്. ഇത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ഇന്ന് സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമ്പലപ്പടിയുള്ള വാട്ടർ അതോറിറ്റിയിലേക്ക് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഉദ്യോഗസ്ഥന്മാരായിട്ട് വന്നിപ്പോൾ ഇവിടെ എഞ്ചിനീയർ അടക്കമുള്ള ആളുകൾ നിസ്സഹായാവസ്ഥയിൽ കൈമലർത്തുകയാണ്. പിന്നെ കോൺട്രാക്ടറെ വിളിച്ചിട്ട് കിട്ടണില്ല, കോൺട്രാക്ടർ ഫോൺ എടുക്കണില്ല, കോൺട്രാക്ടറെ ബന്ധപ്പെട്ടവർ ഫോൺ എടുക്കണില്ല. ഞങ്ങൾക്കിപ്പോൾ സംശയം അങ്ങനെ ഒരു കമ്പനി ഉണ്ടോ എന്നുള്ളത് അപ്പോഴത്തെ സംശയം. ഈ വർക്ക് നടക്കാൻ നേരത്തെ പറഞ്ഞ മഴ വരണീൻ്റെ മുമ്പ് ഞങ്ങൾ പദ്ധതി പണി തീർക്കുന്നതാണ്. ഇപ്പോൾ പറഞ്ഞത് മഴ കൊണ്ട് ഞങ്ങൾക്ക് പണി തീർക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ബന്ധപ്പെട്ടുള്ള അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഈ കോൺട്രാക്ടർക്ക് ഫോൺ ചെയ്തിട്ട് ആ അയാളെ ഫോണിൽ കിട്ടണില്ല എന്ന് വെച്ചാൽ എന്താണ് ഈ ഇതിൽ നടക്കണ പിന്നെ ഇവരുടെ ഉള്ളിൽ നടക്കണ പണികളെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ല. ഈ ഇത് ഇതിലേക്ക് ഞങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധ ക്ഷണിക്കുക. സർക്കാർ ഇതിൽ ഈ ഉദ്യോഗസ്ഥരും ഈ കോൺട്രാക്ടർമാരും കാണിക്കണ അലംഭാവത്തിലേക്ക് സർക്കാർ എത്രയും പെട്ടെന്ന് ശ്രദ്ധിച്ച് ജനങ്ങളുടെ ഈ ദുരിതത്തിന് ഉടനടി പരിഹാരം കാണണം. അതാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് ആവശ്യപ്പെടാനുള്ളത്. ഈ പറഞ്ഞ പ്രകാരം ഇവർക്ക് പണി തീർക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് കൊടുക്കുകയും മറുപടിയിൽ അരി എത്രയെന്ന് ചോദിച്ചപ്പോൾ പയറഞ്ഞായി എന്ന് പറഞ്ഞ മറുപടി കൊടുത്ത രണ്ട് പേപ്പറുകൾ നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ ഈ രണ്ട് ഇതാണ് ഇപ്പോൾ ഈ ആഫീസ് തന്നിട്ടുള്ളത്. ഇതിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിൽ വേറെ ഒന്നാണ്, കൊടുത്തിട്ടുള്ള ഉത്തരം മറ്റൊന്നാണ്. ഇതാണ് അവസ്ഥ. ഇത് എന്താണ് ചെയ്യണമെന്നുള്ളത് സർക്കാർ സർക്കാർ ഇതിലേക്ക് ശ്രദ്ധ കൊണ്ടുവരണം. സർക്കാർ ആയിരിക്കണം ഇതിന് ഇനി പരിഹാരം കാണേണ്ടത്. ഇവിടുത്തെ നഗരസഭയും നഗരസഭ അധികൃതരും എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ള കളികളാണ് ഇവിടെ നടക്കുന്നത്. ജനങ്ങളാണ് ഇതുകൊണ്ട് പൊറുതിമുട്ടുന്നത്. എന്നും അപകടം അപകടം സ്ഥിരമായി അപകടം നടന്നുകൊണ്ടിരിക്കുക. അപകടം സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുക. ഒരു ദിവസം രണ്ട് അപകടങ്ങളെങ്കിലും നടക്കാത്തതില്ല. ഈ അവസ്ഥയിലാണ് പോകുന്നത്. ഇതിന് പരിഹാരം ഉണ്ടാകണമെന്നാണ് ഈ പിന്നെ സമരവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറയാനുള്ളത്. ഇന്ന് ഞങ്ങൾ സമരം സൂചന മാത്രമായിട്ടുള്ള സമരം നടത്തിയിട്ടുള്ളത്. ഈ സമരത്തിൻ്റെ രൂപത്തിലും ഭാവത്തിലും കോലത്തിലും ഞങ്ങൾ മാറ്റം വരുത്തിക്കൊണ്ട് വളരെ അതിരൂക്ഷമായ സമരം ഞങ്ങൾ നടത്തും. പി ഡബ്ല്യു ഡിയിലേക്ക് സമരം നടത്തും, മുനിസിപ്പാലിറ്റിയിലേക്ക് സമരം നടത്തും. ബന്ധപ്പെട്ടുള്ള എല്ലാ അധികാരികളും ഉണർന്ന് പ്രവർത്തിച്ച് നാട്ടുകാരുടെ പ്രശ്നം പരിഹരിക്കണമെന്നാണ് ഇതുമൂലം ആവശ്യപ്പെടുന്നത്.
സമരത്തിന് local committee secretary M P Ismail, local committee അംഗങ്ങളായ E P Manoj, K T Dasan, A T Jabir, M Rafeeq, M P Unnikrishnan, K Unnimash, K T Kunhalankutty, councillor C M Ali എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.